ഇപ്പോൾ പുതിയൊരു ട്രെൻഡ് ഇറങ്ങിക്കണു കേട്ടോ. എന്താണെന്നറിയോ? നമ്മളെ ഫോട്ടോ അങ്ങോട്ട് കൊടുത്തു കഴിഞ്ഞാൽ തല മുതൽ അടി വരെയും ഒരു പ്രത്യേക 3D എഫക്റ്റിൽ നമുക്ക് മെഴുക് പ്രതിമയാക്കിയിട്ട് തരില്ലേ, ഒരു ഗ്ലാസ്സിൽ വെച്ച് തരും. സത്യത്തിലത് ഒരു കൗതുകമാണ്. പക്ഷെ അതിന്റെ പിന്നിലൊരു പൈശാചികത ഉണ്ട്. എന്താണെന്നറിയോ? ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഈ പറയുന്നത് ഹൈന്ദവരോടല്ല, ക്രൈസ്തവരോടല്ല, അള്ളാഹുവിൽ വിശ്വസിക്കുന്ന മുസ്ലിമീങ്ങളോടാണ്. ഇതിപ്പോൾ ഭൂരിഭാഗം മുസ്ലിങ്ങൾ പിഞ്ചു കുഞ്ഞുങ്ങളെ വരെ ഫോട്ടോ പ്രതിമയാക്കിയിട്ട് വീട്ടിൽ കൊടുന്ന് വെച്ചിട്ടുണ്ടാവും. ഞാനൊന്ന് പറയട്ടെ, നിങ്ങളിത് വീട്ടിൽ കൊടുന്ന് വെച്ചപ്പോൾ നിങ്ങളെ പാപ്പയമ്മേ അതേപോലെ വല്യപ്പന്മാരോ വല്യമ്മമാരോ ഒന്നും നിങ്ങളോടൊന്നും പറഞ്ഞില്ല ഇത് വീട്ടിലേക്ക് വെക്കാൻ പറ്റൂല, ജീവനുള്ള ആളുകളുടെ പ്രതിമ വീട്ടിൽ വെച്ചാൽ ആ വീട്ടിൽ ദുആ ചെയ്താൽ അള്ളാഹു ദുആ സ്വീകരിക്കൂല, ഒന്നും പറഞ്ഞില്ല. ഞാൻ എന്റെ ഒരു അഭിപ്രായം പറയട്ടെ, അത് ഒഴിവാക്കലാണ് നല്ലത്. അതൊരു പൈശാചികമാണ്. കാരണം അള്ളാഹു വിരോധിച്ചൊരു കാര്യമാണത്, റസൂലുള്ള വിരോധിച്ചൊരു സംഭവമാണത്. ജീവനുള്ള ഒരാളുടെ പ്രതിമ കൊത്തി വെക്കൽ, പ്രതിമ ഉണ്ടാക്കിയിട്ട് വീട്ടിൽ വെക്കൽ. ഞാൻ പറയാനുള്ളത് പറഞ്ഞു, അത് ഒഴിവാക്കലാണ് നല്ലത്. അതൊരു പൈശാചികമായ സംഭവമാണ്.